ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു one day ട്രിപ്പാണ്. ഇന്ന് നമ്മൾ ഊട്ടിയിലേക്കാണ് പോകുന്നത്. രാവിലെ ഒരു മൂന്ന് നാൽപ്പതിന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു നമ്മൾ. അപ്പോൾ നമുക്ക് ഊട്ടിയിലേക്ക് പോകാം. നല്ല ഭംഗിയുള്ള സ്ഥലമാണ്, nadukani churam. വളരെ ബ്യൂട്ടിഫുള്ളാണ്. ആ മരത്തിൻ്റെയൊക്കെ ഇത് കണ്ടോ, സാധാ മരം പോലെയല്ല, നല്ല വ്യത്യസ്തമായിട്ടുള്ളൊരു മരം പോലെയാണല്ലേ ഇതുള്ളത്. Yes, so beautiful. അപ്പോൾ ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. നല്ല തണുപ്പുണ്ടായിരുന്നു അവിടെ നിന്ന്, നല്ല തണുപ്പായിരുന്നു. അവരുടെ കാലാവസ്ഥ ഇപ്പോൾ നല്ല തണുപ്പുള്ള കാലാവസ്ഥയാണെന്ന് അവർ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് nadukani churam കയറി നമ്മളിപ്പോൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ, യാത്ര പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇതേപോലെ ചോളം അങ്ങനെ വിൽക്കുന്ന കണ്ടു. അപ്പോൾ അതിലൊരു അമ്മയും അച്ഛനും കണ്ടോ വിൽക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ കണ്ടു ഒന്ന് മേടിച്ചത്. നല്ല ടേസ്റ്റുണ്ട് സാധനം. സാധനം പുഴുങ്ങി അതിൻ്റെ അകത്ത് ഉപ്പും മുളകും ഒക്കെ ഇട്ടിട്ട് നല്ല ടേസ്റ്റുണ്ട് കഴിക്കാനായിട്ട്. നമ്മുടെ വണ്ടി കണ്ടോ. അപ്പോൾ ഈ വണ്ടിയിലാണ് ഞങ്ങൾ പോയത്. നല്ല കുറേ trip ഞങ്ങൾ ഈ വണ്ടിയിൽ പോയിട്ടുണ്ട്. നമ്മുടെ കൊടുങ്ങല്ലൂർ അങ്ങനെ കുറേ സ്ഥലത്ത്. അപ്പോൾ ഊട്ടിയിലേക്ക് ഈ വണ്ടി കൊണ്ട് ആദ്യമായിട്ടാണ് പോകുന്നത്. നമ്മൾ നല്ല മഞ്ഞുണ്ട ഒരു സ്ഥലമാണ് ഈ ഒരു ഊട്ടി എന്ന് പറയുമ്പോൾ. അടിപൊളിയായിട്ടുള്ള നമ്മൾ കണ്ടോ ആ വെള്ളയൊക്കെ മഞ്ഞാണ്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പോൾ ഞങ്ങൾ താഴത്തോട്ട് നോക്കി, പിന്നെ ഞങ്ങൾ പോകാൻ പുറപ്പെടുകയാണ് പുറപ്പെടുകയാണ്. ഇതൊക്കെ nadukani churam ഞങ്ങൾ കുറേ ബോർഡ് കണ്ടിട്ടുണ്ടായിരുന്നു, കാട്ടാന ഇറങ്ങുന്നുണ്ടെന്ന് പറഞ്ഞിട്ട്. പക്ഷേ കാട്ടാന തന്നെയൊന്നും ഞങ്ങൾ കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ നല്ല തണുപ്പാണ് ഈ ഊട്ടിയിൽ. nadukani churam കയറുമ്പോൾ ഓ ഒരു രക്ഷയില്ല, നല്ല തണുപ്പുണ്ടായിരുന്നു. കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഞങ്ങളിങ്ങനെ. അപ്പോൾ നമ്മൾ ബോർഡർ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെക്കിംഗ് ഒന്നും ഇല്ലാത്ത സ്ഥലമാണ്. അപ്പോൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഊട്ടി എത്താനായിട്ടുണ്ട്. കുറച്ചുകൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഊട്ടി എത്തും. ഇപ്പോൾ ഞങ്ങൾ ഊട്ടി ഗാർഡനിലാണ് ഉള്ളത്. അപ്പോൾ നല്ല രസമുണ്ടല്ലേ ഈ Garden കാണാനായിട്ട്. അവിടെ ഇവിടെ ഇങ്ങനെ പൂന്തോട്ടം ഇങ്ങനെ അടിപൊളിയായിട്ടാണ് ഇവർ ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്നത്. അതാണ് ശരിക്കും സൂപ്പർ. അടിപൊളിയായിട്ട് ഇങ്ങനെയുള്ള ഒരു അടിപൊളി ഏക്കർ കണക്കിലുള്ള സ്ഥലമാണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ഞങ്ങളിങ്ങനെ ചെടിയൊക്കെ കണ്ട് ഞങ്ങളിങ്ങനെ നട നടക്കുകയാണ്. അടിപൊളി ചെടിയാണ് ഈ സംഭവം എന്നൊക്കെ പറയുമ്പോൾ കണ്ടോ, പല നിറത്തിലുള്ള ചെടികളുണ്ട്, ഡിഫറെൻറ്റ് ഐറ്റംസ് ഉള്ള ചെടികളുണ്ട്, വലിയ ചെടികളുണ്ട്, ചെറിയ ചെടികളുണ്ട്. നല്ല ഭംഗിയാണ് ഈ ഒരു ചെടി കാണാനായിട്ട്. അപ്പോൾ ഞാൻ ഞാൻ ചെറുതായിട്ട് ആ ചെടികളൊക്കെ ഫോട്ടോ എടുക്കുകയാണ്.
നല്ല ഭംഗിയുണ്ടല്ലേ കാണാനായിട്ട്. റോസ് പൂവ്, അങ്ങനെ പലതരം പൂവാണുള്ളത്. അപ്പോൾ വരാത്തവരൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും വരണം. നല്ല ബ്യൂട്ടിഫുൾ ആയ സ്ഥലമാണ്. അപ്പോൾ അധികം ചിലവൊന്നും ഇല്ലാതെയാണ് ഇത് നമ്മൾ പോയി കഴിഞ്ഞാൽ ഉണ്ടാക്കുന്നത്. ഒരു ആയിരത്തഞ്ഞൂറ് രൂപയൊക്കെ ഇതിന് വരുള്ളൂ. കണ്ടോ, നല്ല ഭംഗിയാണ് ഇങ്ങനെ പോയിട്ട് വീഡിയോ എടുക്കുമ്പോൾ നല്ല ഭംഗിയായിട്ട് കാണാനാണ്. നമ്മൾ അതിൻ്റെ മുകളിൽ നിന്ന് താഴത്തോട്ട് നോക്കുമ്പോൾ ആ ചെടികളൊക്കെ ഇങ്ങനെ പച്ച പിടിച്ച് കിടക്കുന്നത് കാണാൻ നല്ല രസമാണ്. പലതരം ചെടികളുണ്ട്, പല കളറിലുള്ള ചെടികളുണ്ട്, അങ്ങനെ കുറേ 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 ചെടി ചെടികളുണ്ട്. ഞങ്ങളപ്പോൾ ഫുള്ള് പോയി കണ്ടിട്ടില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ അത്രയും ടൈം നമുക്ക് വേസ്റ്റാവും. പക്ഷെ നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഊട്ടി തന്നെ രണ്ട് മൂന്ന് കിലോമീറ്റർ ചുറ്റളവിൽ lake, flowers garden, rose garden, അങ്ങനെ അങ്ങനെ പല ഐറ്റംസും കാണാനുണ്ട്. ഞങ്ങളിപ്പോൾ പോകുന്നത് ചോക്ലേറ്റ് ഫാക്ടറി പോകുന്നുണ്ട്, ടീ ഫാക്ടറിയിലും പോകുന്നുണ്ട്. ഇത് കഴിഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ നല്ല രസമുണ്ടല്ലേ ഇത് കാണാനായിട്ട്, ഇങ്ങനെ ചെടികളൊക്കെ കാണാനായിട്ട്. ഇതിൻ്റെ ഉള്ളിലൊക്കെ പോയി ഫോട്ടോ എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രസമാണ് അല്ലേ. യെസ്, ഇവിടെയൊക്കെ കുറച്ച് നേരം ഞങ്ങൾ ഇരുന്നിട്ടാണ് പോകുന്നത്. കണ്ടു തീർക്കാൻ പറ്റൂല, കാരണം അത്രയും സ്ഥലങ്ങളുണ്ട്. ഈ ഒരു ഈ ഒരു ഇതിൽ തന്നെ നല്ലോണം കാണാനുണ്ട്. അപ്പോൾ ഇതിന് താഴത്തോട്ട് നോക്കിയപ്പോഴുള്ള കാഴ്ചയാണ് നിങ്ങൾ ഈ കാണുന്നത് കേട്ടോ. നല്ല ഭംഗിയാണ് ഈ ആനകളെയും ചെടികളെയും. അവിടെ ഒരു തടാകം ഉണ്ട്. അപ്പോൾ നല്ല രസമുണ്ട് കാണാനായിട്ട്. കണ്ടോ, ചെടികൾ യൂസ് ചെയ്തിട്ട് തന്നെ ഓരോന്ന് ഉണ്ടാക്കുന്നുണ്ട് അവർ. അതായത് സൈക്കിളിൽ പോകുന്ന കുട്ടീനെയൊക്കെ അവർ ചെടികൾ യൂസ് ചെയ്തിട്ടാണ് ഇങ്ങനെ ഉണ്ടാക്കുന്നത്. നല്ല രസമുണ്ട് കാണാനായിട്ട്. ചെടികൾ യൂസ് ചെയ്തിട്ട് ഓരോന്ന് എഴുതുന്നതുണ്ട്. അപ്പോൾ നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇവിടെ തന്നെ ചെടി വിൽക്കുന്നതും ഉണ്ട്. അപ്പോൾ ആവശ്യക്കാർക്ക് ഈ ചെടി മേടിക്കുകയും ചെയ്യാം കേട്ടോ. പലതരം ഐറ്റംസ് ചെടികളുണ്ട് നമുക്ക് മേടിക്കാനായിട്ട്. ഞാനവിടെ ഇരിക്കുകയാണ്. അപ്പോൾ ഞാൻ മാക്സിമം ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. ഞാനങ്ങനെ വെക്കുന്നില്ല. ഞാൻ കുറേ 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 എല്ലാ എന്ത് കാണുകയാണെങ്കിൽ ഞാനിങ്ങനെ ഫോട്ടോസ് എടുത്തുകൊണ്ട് വരികയാണ്. പലതരം ചെടികളുടെ മുകളിലൊക്കെ ഞാനിങ്ങനെ കൈ പിടിച്ച് നിൽക്കുന്ന ഫോട്ടോസ്, അങ്ങനെ കുറേ ഐറ്റംസ് ഉള്ളതുകൊണ്ട് ഏതിൻ്റെ അതൊന്ന് എടുക്കണം എന്നുള്ള ഡൗട്ട് കൊണ്ട് ഞാൻ എല്ലാം എടുത്തിരിക്കുകയാണ്. കണ്ടതൊക്കെ ഞാനിങ്ങനെ എടുക്കുന്നുണ്ട്. പിന്നെ ഇരിക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ടല്ലോ, അവിടെ നിന്നൊക്കെ ഞാനിങ്ങനെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ കാണുക മാത്രം ചെയ്യരുത്, ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണം. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഇങ്ങനെ trip പോകുന്നവർ നിങ്ങളുടെ ഫ്രണ്ട്സോ കസിൻസോ അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്തായാലും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. അവരിങ്ങനെ trip പോട്ടെ, ഓരോ കാഴ്ചകളൊക്കെ കാണട്ടെ. അപ്പോൾ two wheeler പോവുകയാണെങ്കിൽ അധികം ചിലവൊന്നും വരില്ല, വേഗം അവിടെ എത്തുകയും ചെയ്യും. പിന്നെ നിർത്തി നിർത്തി ഇങ്ങനെ പോയി കാ എല്ലാ കാഴ്ചകളൊക്കെ നിർത്തി നിർത്തി ഇങ്ങനെ കാണാനൊക്കെ ആകും.
അപ്പോൾ ഞങ്ങൾ ഇനി ചോക്ലേറ്റ് ഫാക്ടറി ടീ ഫാക്ടറിയിലേക്കാണ് പോകുന്നത്. അപ്പോൾ അവിടുത്തെ കാഴ്ചകളാണ് ഈ കാണുന്നത് കേട്ടോ. നല്ല ഭംഗിയാണ് ഇവിടുന്ന് താഴത്തോട്ട് നോക്കുമ്പോൾ. കോടമഞ്ഞിങ്ങനെ നിൽക്കുകയാണ്, ഇങ്ങനെ അടിപൊളിയായിട്ട് കാണാനാകും. കണ്ടോ കണ്ടോ, നല്ല രസമാണ്. മഞ്ഞ് നല്ലോണം ഇങ്ങനെ നിൽക്കുമ്പോൾ കാണാൻ വേണ്ടിയിട്ട് നമുക്ക് ആ ഒരു തണുപ്പൊന്ന് ഫോട്ടോ ഒക്കെ എടുക്കാനാകുമല്ലോ. കുറേ ഫോട്ടോ ഞാൻ എടുത്തിട്ടുണ്ട്. ഇതാണ് ടീ ഫാക്ടറി വരുന്നത്. അപ്പോൾ ഇത് തേയിലയാണ്, നമ്മുടെ wayanad ടിലൊക്കെ കാണുന്ന തേയിലയാണ്. അപ്പോൾ അത് നമുക്ക് ഈ ഒരു തേയില എങ്ങനെയാണ് ഇങ്ങനെ ചായപ്പൊടിയാക്കി എടുക്കുന്നതെന്ന് ഇവരിവിടുന്ന് കാണിച്ചു തരും. കണ്ടോ, ഇങ്ങനെ ഇളക്കി ഇളക്കി കണ്ടോ കൊണ്ടുപോകുന്നത്. ഇങ്ങനെ ഇതിൻ്റെ അകത്തുനിന്ന് തന്നെ നമുക്ക് ടേസ്റ്റ് ചെയ്യാനും കിട്ടും. ചായപ്പൊടി എങ്ങനെയാണ് ഉണ്ടാക്കിയിട്ട് അത് അത് അവരുണ്ടാക്കും, നമുക്ക് തരും കുടിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഒരു കപ്പ് ചായ നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ അവർ തരും. നമുക്ക് വേണമെങ്കിൽ ചായപ്പൊടി അവിടെ നിന്ന് വാങ്ങിക്കുകയും ചെയ്യാം കേട്ടോ. പലതരം ചായപ്പൊടി അവിടെ ഉണ്ട്. ഈ ഈ ഒരു ഇത് മാത്രമല്ല, ചോക്ലേറ്റ് ചായപ്പൊടി, പിന്നെ അങ്ങനെ ഓറഞ്ച്, ഏലക്ക, അങ്ങനെ പലതരം ചായപ്പൊടിയാണുള്ളത്. ചോക്ലേറ്റ്, അങ്ങനത്തെ ഫ്ലേവേഴ്സാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഈ ഒരു മിഷീൻ്റെ ഇത് കൊണ്ടാണ്, ഹെൽപ്പ് കൊണ്ടാണ് ഇവർ ഈ ചായപ്പൊടി ഉണ്ടാക്കുന്നത്. നമുക്കത് ലൈവായിട്ട് കാണാനാകും. ഇതിൻ്റെ കൂടെ തന്നെയാണ് ചോക്ലേറ്റ് ഫാക്ടറി. അപ്പോൾ ചോക്ലേറ്റ് ഫാക്ടറിയിൽ ഞങ്ങൾ വീഡിയോ എടുക്കാൻ കയറിയപ്പോഴത്തേക്കും ഭയങ്കര തിരക്കാണ്. അപ്പോൾ വീഡിയോ എടുക്കാൻ ആയില്ല. അപ്പോൾ ചോക്ലേറ്റ് ഫാക്ടറീൻ്റെ അകത്ത് നിന്ന് കുറച്ച് ചോക്ലേറ്റ് നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ തരുന്നുണ്ട്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ മേടിക്കാനും കഴിയും. ഞങ്ങളപ്പോൾ കുറച്ച് ചോക്ലേറ്റൊക്കെ മേടിച്ചിട്ടുണ്ട്. ഇത് ഇത് ടീ ഫാക്ടറിയുടെയും ചോക്ലേറ്റ് ഫാക്ടറീൻ്റെയും അടുത്തുള്ളൊരു ഇതാണ്. ഭയങ്കര പേടിപ്പിക്കുന്നതും ഫണ്ണി ആയിട്ടുള്ളതും കൂടിയാണ്. ഞങ്ങളപ്പോൾ കയറിയിട്ടില്ല. ഒരു പന്ത്രണ്ടര ആയിട്ടുണ്ടാകും. അപ്പോഴത്തേക്കും കോടമഞ്ഞ് മൂടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ താഴത്തുള്ള ബെല്ലൈക്കണും കൂടി അടിച്ചു പൊട്ടിക്കുക. അടിച്ചു പൊട്ടിക്കണ്ട. പിന്നെ ഞാൻ ഒരു കാര്യം പറയാനുള്ളത്, ഞങ്ങൾ നല്ലോണം സപ്പോർട്ട് ചെയ്യണം. Thank you.